ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ന്യൂസിൽ കൂട്ടപ്പിരിച്ചുവിടൽ. സ്ഥാപനത്തിൽ ജീവനക്കാരെ കൂട്ടമായി പിരിച്ചുവിടുന്നുവെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ഇതിനെതിരെ കേരളത്തിലെ വർക്കിംഗ് ജേർണലിസ്റ്റുകളുടെ ഏക സംഘടനയായ പത്രപ്രവർത്തക യൂണിയൻ പ്രതിഷേധവും ആരംഭിച്ചിരിക്കുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് തന്നെ നേരിട്ട് പരാതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കേരള പത്രപ്രവർത്തക യൂണിയൻ. സ്ഥാപനത്തിലെ ഓൺലൈൻ വിഭാഗത്തിൽ നിന്നും നിരവധി ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള നീക്കം നടക്കുന്നു എന്നാണ് ഇപ്പോൾ കെ യു ഡബ്ല്യു ജെ ആരോപിക്കുന്നത്. സ്ഥാപനം ഔദ്യോഗികമായി ഈ വിഷയത്തെ നിരാകരിക്കുകയാണ്. എന്നാൽ സ്ഥാപനത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം അച്ചടക്ക നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ഏഷ്യാനെറ്റിന്റെ നീക്കമെന്നാണ് അറിയുന്നത്. നിരവധി ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള നീക്കങ്ങൾ അണിയറയിൽ തകൃതിയായി നടക്കുന്നുവെന്നും കെ യു ഡബ്ല്യു ജെ ആരോപിക്കുന്നു. നിലവിൽ ഏഷ്യാനെറ്റ് ഓൺലൈനിലെ ഇരുപത്തഞ്ചിലധികം ആളുകൾ കേരള പത്രപ്രവർത്തക യൂണിയനിലെ അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വിഷയത്തിൽ ഇടപെടാതിരിക്കാനാകില്ല എന്നും ഈ പിരിച്ചുവിടൽ നീക്കത്തിൽ നിന്നും എത്രയും വേഗം പിന്നോട്ട് പോകണമെന്നും സൗഹൃദമായ അന്തരീക്ഷത്തിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യം സ്ഥാപനത്തിൽ ഒരുക്കണമെന്നുമാണ് കേരള പത്രപ്രവർത്തക യൂണിയൻ ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും ഏഷ്യാനെറ്റിന്റെ ചെയർമാനുമായ രാജീവ് ചന്ദ്രശേഖരനോട് നേരിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ചില തെറ്റായ പരാമർശങ്ങൾ അല്ലെങ്കിൽ കുംഭമേളയെ ഇകഴ്ത്തുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളും പരിപാടികളും ഏഷ്യാനെറ്റ് ന്യൂസിൽ ഉണ്ടായിരുന്നു. ഇത് കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിനിടയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയതാണ്. ഏഷ്യാനെറ്റ് ബഹിഷ്കരണമടക്കമുള്ള കാര്യങ്ങൾക്ക് ഹിന്ദു സംഘടനകൾ ആഹ്വാനവും നൽകിയതാണ്. ഈ ഘട്ടത്തിൽ ഒരു ക്ഷമാപണവുമായി ഏഷ്യാനെറ്റിന്റെ ചെയർമാനായ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നിരുന്നു. തന്റെ സ്ഥാപനത്തിന്റെ ഭാഗത്ത് നിന്ന് ചില തെറ്റായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പൊതുസമൂഹത്തിൽ നിന്ന് പരാതികൾ ലഭിക്കുന്നു. ഇതിൽ തനിക്ക് ഏറെ വേദനയുണ്ട്. മേലിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്നും ഏഷ്യാനെറ്റ് മാനേജ്മെന്റിന് കൃത്യമായ നിർദ്ദേശം ഇക്കാര്യത്തിൽ നൽകിയിട്ടുണ്ടെന്നുമായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ വിശദീകരണം. എന്നാൽ ഈ വിശദീകരണം ആദ്യം പൂർണ്ണമായും പാർട്ടി ഉൾക്കൊണ്ടില്ല. പിന്നാലെ പലതരത്തിലുള്ള വിശദീകരണങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള പലതരത്തിലുള്ള മറ്റ് പരാമർശങ്ങളൊക്കെ തന്നെ രാജീവ് ചന്ദ്രശേഖരന് നൽകേണ്ടി വന്നു. ഒടുവിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെന്ന പദവി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനെ തേടിയെത്തിയത്. അതിനുശേഷം തന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും ബി ജെ പിയെ ആക്രമിക്കുന്നതോ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ നെഗറ്റീവായതോ ആയ വാർത്തകൾ വരാതിരിക്കാനുള്ള കരുതൽ അദ്ദേഹം കാണിച്ചു എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും രാജീവ് ചന്ദ്രശേഖറും ഏഷ്യാനെറ്റും ഒന്നുകൂടി വിവാദത്തിലകപ്പെട്ടിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റിൽ നിന്നും അതിന്റെ ഓൺലൈൻ വിഭാഗത്തിൽ നിന്നും കൂട്ടപ്പിരിച്ചുവിടലിനുള്ള തീരുമാനങ്ങൾ ആയിരിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് കേരളത്തിലെ പത്രപ്രവർത്തകരുടെ ഏക സംഘടനയായ കെ യു ഡബ്ല്യു ജെ തന്നെ ആരോപിച്ചിരിക്കുകയാണ്. കെ യു ഡബ്ല്യു ജെ ഇക്കാര്യത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും ഏഷ്യാനെറ്റ് ചെയർമാനുമായ രാജീവ് ചന്ദ്രശേഖറിന് നേരിട്ട് കത്തയച്ചിരിക്കുന്നു. കത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. മലയാളത്തിൽ റീച്ചിലും പ്രേക്ഷക സ്വാധീനത്തിലും സാമ്പത്തിക ശേഷിയിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ ഓൺലൈൻ വിഭാഗത്തിലെ ജീവനക്കാരിൽ വലിയൊരു വിഭാഗത്തെ കൂട്ടത്തോടെ പിരിച്ചുവിടാൻ നടപടികൾ തുടങ്ങിയെന്ന വിവരം ഞെട്ടിപ്പിക്കുന്നതും പ്രതിഷേധകരവുമാണ്. ഔദ്യോഗികമായി നിഷേധിക്കുമ്പോഴും തൊഴിലാളികളെ പുകച്ചു പുറത്തു ചാടിക്കാനുള്ള നീക്കങ്ങൾ പല വിധത്തിൽ കൊണ്ടുപിടിച്ചു നടക്കുന്നതായും അറിയുന്നു. മറ്റു ചില കാര്യങ്ങൾ പറഞ്ഞ ശേഷം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇത്തരമൊരു മനുഷ്യത്വരഹിതവും തൊഴിലാളി വിരുദ്ധവുമായ നടപടി സ്ഥാപനത്തിന് തന്നെ ചീത്തപ്പേരുണ്ടാക്കാനേ ഉപകരിക്കൂ. കേരളത്തിലെ വർക്കിംഗ് ജേർണലിസ്റ്റുകളുടെ ഏക സംഘടനയായ കേരള പത്രപ്രവർത്തക യൂണിയൻ ഈ നീക്കത്തിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഏഷ്യാനെറ്റ് ഓൺലൈനിൽ തന്നെ ഞങ്ങൾക്ക് ഇരുപത്തഞ്ചോളം അംഗങ്ങളുണ്ട്. പിരിച്ചുവിടൽ നീക്കം അടിയന്തരമായി അവസാനിപ്പിക്കുന്നതിനും സ്ഥാപനത്തിലെ തൊഴിലാളി സൗഹൃദാന്തരീക്ഷം വീണ്ടെടുക്കുന്നതിനും അടിയന്തരമായി ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തീർത്തും അന്യായമായ പിരിച്ചുവിടൽ നീക്കത്തിനെതിരെയും അംഗങ്ങളായ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണത്തിനും യൂണിയൻ ഏതുവിധ ശ്രമങ്ങളുമായും മുന്നിലുണ്ടാകുമെന്നും അറിയിക്കുന്നു. ഇതാണ് കെ പി റെജിയും അതുപോലെ സുരേഷ് എടപ്പാളും യൂണിയന്റെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള രണ്ടുപേർ ഒപ്പിട്ട കെ യു ഡബ്ല്യു ജെയുടെ ഔദ്യോഗിക കത്ത് രാജീവ് ചന്ദ്രശേഖറിന് നൽകിയിരിക്കുന്നത്. അതിന്റെ പകർപ്പാണ് ഇപ്പോൾ കാണിക്കുന്നത്. എന്തായാലും ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് കേരളത്തിലെ പത്രപ്രവർത്തക യൂണിയനും ഏഷ്യാനെറ്റും പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ വാർത്തകളിലൂടെ വെളിപ്പെടുന്നത്. എന്തായാലും ഏഷ്യാനെറ്റിന്റെ തലപ്പത്തുള്ള രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷനായി വന്നതോടുകൂടി തന്നെ മാധ്യമങ്ങളും അതുപോലെ തന്നെ പാർട്ടികളും തമ്മിലുള്ള ചില സമവാക്യങ്ങളിൽ അടിമുടി മാറ്റം വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റ് കഴിഞ്ഞ കാലങ്ങളിൽ എടുത്തു വന്ന ചില രാഷ്ട്രീയ നിലപാടുകൾ, ആ നിലപാടുകളിൽ നിന്ന് ഏഷ്യാനെറ്റിന് പിന്നോക്കം പോകേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇവിടെ ഇപ്പോൾ ഏഷ്യാനെറ്റിന്റെ മാനേജ്മെന്റ് എടുക്കുന്ന തീരുമാനത്തിനെതിരെ കേരള പത്രപ്രവർത്തക യൂണിയൻ വരുമ്പോൾ ബി ജെ പി അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെ നേരിട്ട് കേരളത്തിലെ പത്രപ്രവർത്തക യൂണിയൻ വെല്ലുവിളിക്കുമ്പോൾ എന്തായിരിക്കും ഇനി ഭാവിയിൽ സംഭവിക്കാൻ പോവുക എന്നുള്ളത് ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ് കേരളത്തിലെ മാധ്യമ സ്നേഹികൾ.